Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
കടവല്ലൂർ,ഒതളൂർ ബണ്ട് ഭാഗങ്ങളിലെ അഞ്ഞൂറ് ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി. കർഷകരുടെ വലിയ പ്രതീക്ഷ കൂടിയാണ് ഇതിലൂടെ ഇല്ലാതായത്. ഒതളൂർ ബണ്ടിൽ വെള്ളമില്ലാത്തത് തന്നെയാണ് കൃഷി ഉണങ്ങാൻ ഇടയായത്.
കാലാവസ്ഥ ചതിച്ചതോടെയാണ് തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ഒതളൂർ ബണ്ട്, കടവല്ലൂർ പാടശേഖരങ്ങളിലെ അഞ്ഞൂറ് ഏക്കറിലധികം നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി നശിച്ചത്. ഇത് നോക്കി നിൽക്കാനേ കർഷകർക്ക് ഇപ്പോൾ കഴിയുന്നുള്ളൂ. ഒരേക്കർ കൃഷി ചെയ്യുവാൻ നാൽപ്പതിനായിരം രൂപയോളം കർഷകർ ചെലവിടണം. കടമെടുത്തും പണയപ്പെടുത്തിയും നടത്തിയ കൃഷി നശിച്ചതോടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് വന്നുപെട്ടിട്ടുള്ളത്. രണ്ട് കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഈ മേഖലയിലെ കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത്. തുലാം വൃശ്ചിക മാസങ്ങളിൽ പെയ്ത മഴ മൂലം കൃഷി ഒരു മാസം വൈകി നടത്തിയതാണ് കൃഷി നാശത്തിനിടയാക്കിയത്. വൃശ്ചിക മാസത്തിൽ പോലും ബണ്ടിന്റെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പിന്നീട് ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് കടവല്ലൂർ പാടശേഖരത്തിൽ കൃഷി ഇറക്കിയത്. കടവല്ലൂർ പാടശേഖരത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തതോടെ കൃഷി നടത്തുന്ന ഒതളൂർ ബണ്ട് ഭാഗത്തെ കൃഷി ഇറക്കാൻ കഴിയാത്ത അവസ്ഥയുമായി. പിന്നീട് വെള്ളം താഴ്ന്നതോടെയാണ് ഒരു മാസം വൈകി ഇവിടെ കൃഷി ഇറക്കാൻ കഴിഞ്ഞത്. കൂടാതെ നൂറടിത്തോടിന് ആഴമില്ലാത്തതും കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറുവാനും ഇടയായി. നൂറടിത്തോട്ടിൽ നിന്നും കുറ്റിക്കാടുകളും മറ്റും നീക്കിയല്ലാതെ ആഴം കൂട്ടാൻ അധികൃതർ തയ്യാറാവുകയുണ്ടായില്ലെന്നാണ് കർഷകരുടെ പരാതി.
തുലാമാസം ഫസ്റ്റിൽ കൃഷി ചെയ്തെങ്കിലേ വിജയിക്കുള്ളൂ. അതിന് വേണ്ടുന്ന വെള്ളം വറ്റിക്കാനുള്ള വലിയ പമ്പുകളുടെ സൗകര്യക്കുറവുകൊണ്ടാണ് നമുക്ക് ഈ ഗതികേട് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും നല്ല വലിയ പമ്പുകൾ അനുവദിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ ഇനി മുതൽ ഇവിടെ കൃഷി വിജയിക്കുള്ളൂ. അപ്പോൾ തുലാമാസം ഫസ്റ്റിൽ ഇവിടെ വെള്ളം ഈ റോഡിനോട് മുട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. വൃശ്ചിക മാസത്തിലും മഴ പെയ്തു. ഈ തുലാമാസം വൃശ്ചികത്തിൽ മഴ പെയ്തിട്ട് വൃശ്ചി വൃശ്ചികം ലാസ്റ്റാണ് ഇവിടെ ചെറിയ പമ്പുകൾ ചെറിയ പമ്പുകൾ വറ്റിച്ച് വറ്റിച്ചിട്ടാണ് കൃഷി ഇറക്കിയത്. അതുകൊണ്ടാണ് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് തുലാമാസത്തിൽ തന്നെ വലിയ ഇവിടെ മുട്ടി വെള്ളം ഫുള്ള് കിടക്കുന്ന ടൈമിൽ വലിയ പമ്പുകൾ വെച്ചിട്ട് സബ്മേഴ്സിബിൾ പമ്പോ അല്ലെങ്കിൽ പെട്ടിമറകൾ വെച്ചിട്ട് വെള്ളം വറ്റിച്ച് തുലാമാസത്തിൽ തന്നെ കൃഷി ഇറക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടുത്തെ കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് നാൽപ്പത് കൊല്ലത്തോളം തരിശ് കിടന്ന ഭൂമി ഇപ്പൊ കൃഷിയോഗ്യമാക്കിയിട്ട് മൂന്നാമത്തെ വർഷം അത്. ഈ മൂന്ന് വർഷം നമുക്ക് ഇതേ ഗതികേട സംഭവിച്ചത്. കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആയതുകൊണ്ട് ഇതിന്റെ അധികാരികളോട് ഇപ്പൊ ഈ അഞ്ഞൂറ് ഏക്കറോളം മേലെ ഉണങ്ങിക്കിടക്കുന്നത് വളരെ ദയനീയമായ കൃഷിക്കാരെല്ലാവരും കടക്കെണിയിലായി വളരെ പ്രയാസത്തിലാണ്. എല്ലാ കൃഷിക്കാരും കടക്കെണിയിൽ നാല് ഏക്കർ, അഞ്ച് ഏക്കർ, ആറ് ഏക്കർ, ഏഴ് ഏക്കറൊക്കെ പണി ചെയ്ത കൃഷിക്കാർ ലക്ഷങ്ങളുടെ കടക്കെണിയിലാണ് ഇപ്പൊ കിടക്കുന്നത്.
തുലാം ആദ്യവാരത്തിൽ ഈ മേഖലയിൽ കൃഷി ഇറക്കിയാൽ മാത്രമേ വേനലിനെ അതിജീവിച്ച് കൃഷി ലാഭകരമാക്കുവാൻ കഴിയുകയുള്ളൂ. നാൽപ്പത് വർഷമായി തരിശായി കിടന്നിരുന്ന കടവല്ലൂർ പാടത്ത് മൂന്ന് വർഷം മുമ്പാണ് കൃഷി ഇറക്കി തുടങ്ങിയത്. ഈ മൂന്ന് വർഷവും ഇവിടെ കൃഷി നഷ്ടമായിരുന്നുവെന്നാണ് കർഷകർ പറയുന്നത്.